ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൃത്യമായിട്ട് അക്രമികളിൽ നിന്ന് സംരക്ഷണം കൊടുക്കാനുള്ള ഉത്തരവ് കൊടുത്തിട്ടും ആ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ട് കോടതി അലക്ഷ്യമാണ് ഈ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചെയ്തിരിക്കുന്നത്. പോലീസ് ചെയ്തിരിക്കുന്നത് ക്രിമിനലുകളെ സംരക്ഷിക്കുകയും കള്ളവോട്ട് ചെയ്യാൻ വന്നവരെ സംരക്ഷിക്കുകയും സ്ഥാനാർത്ഥികളടക്കമുള്ള UDFൻ്റെ സ്ഥാനാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ 21-ാമത്തെ ബാങ്കാണ് ഈ ജില്ലയിലെ CPM പോലീസിനെ ഉപയോഗിച്ചും ക്രിമിനലുകളെ ഉപയോഗിച്ചും കള്ളവോട്ട് ചെയ്തും പിടിച്ചെടുക്കുന്നത്. ഈ അടൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം ഇത് അഞ്ചാമത്തെ ബാങ്കാണ് ചെയ്യുന്നത്. അഞ്ചാമത്തെ ബാങ്കാണ് ചെയ്യുന്നത്. CPM ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു ക്രിമിനൽ സംഘം കള്ളവോട്ട് ചെയ്യാൻ സ്ഥിരം പരിശീലിപ്പിച്ച് 100-300 ആളുകളെ വിടുകയാണ്. അവർ വന്ന് 10ഉം 15 വോട്ട് ചെയ്യുകയാണ്. തിരുവല്ല ഈസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിലടക്കമുള്ള നിരവധി ബാങ്കുകളിൽ, നിരവധി UDF ബാങ്കുകളിൽ, ഒരിക്കലും CPM-നോ LDFനോ ജയിക്കാൻ കഴിയാത്ത ബാങ്കുകളിൽ യഥാർത്ഥത്തിൽ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടന്നാൽ വലിയ ഭൂരിപക്ഷത്തിന് 2000 3000 വോട്ടിന് UDF സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന സ്ഥലത്ത് ഈ അക്രമികളെ, ക്രിമിനലുകളെ കൊണ്ടുവന്ന് കള്ളവോട്ട് ചെയ്യിപ്പിച്ച് ഇവിടെ കള്ളവോട്ട് ചെയ്യാൻ പോകുന്നവരുടെ പടമാണിത്. സ്ഥിരമായി എല്ലാ സ്ഥലങ്ങളിലും കള്ളവോട്ട് ചെയ്യാൻ പോകുന്നവരുടെ ഫോട്ടോയാണിതെല്ലാം. സ്ഥിരം പോകുന്ന ആളുകളാണ്. ഇവിടെയുള്ള എല്ലാ പാർട്ടിക്കാർക്കും അറിയാം, എല്ലാ ആളുകൾക്കും അറിയാം സ്ഥിരമായി കള്ളവോട്ട് ചെയ്യാൻ. അവർക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ നിർദ്ദേശം കൊടുക്കുന്ന വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥൻ കള്ളവോട്ട് ചെയ്യാൻ നേതൃത്വം കൊടുക്കുന്നവന് പോലീസ് ഉദ്യോഗസ്ഥൻ നിർദ്ദേശം കൊടുക്കുകയാണ്. ഒരു തരം നാണമില്ലാത്ത പോലീസായി ഈ ജില്ലയിലെ പോലീസ് മാറിയിരിക്കുകയാണ്. ഇവിടെ ക്രിമിനലുകൾ, മന്ത്രിയും പാർട്ടി ജില്ലാ സെക്രട്ടറിയും കൂടി ക്രിമിനലുകൾക്ക് മാലയിട്ട് സ്വീകരിച്ച ജില്ലയാണ്. കാപ്പ കേസിലെ പ്രതി അല്ലേ, ഈ SFIക്കാരെ കൊല്ലാൻ ശ്രമിച്ച വധശ്രമ കേസിലെ പ്രതി, കഞ്ചാവ് കേസിലെ പ്രതി, അവരെയൊക്കെ ഈ ജില്ലയിലെ ആരോഗ്യമന്ത്രിയും പാർട്ടി ജില്ലാ സെക്രട്ടറിയും മാലയിട്ട് സ്വീകരിച്ച സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ ജില്ലയാണിത്. ഈ ക്രിമിനലുകളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ മന്ത്രിയുടെ കൂടെയും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറിയുടെ കൂടെയും നിന്ന ഈ കേസിലെ പ്രതികളെ, ഒളിവിലുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലും ഇവിടുത്തെ പോലീസിനെ പറ്റിയില്ല. പിന്നെ പോലീസ് എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഇവരുടെ വീട്ടു ജോലിക്കാരുടെ ജോലിയാണോ പോലീസ് ചെയ്യുന്നത്? അതാണ് ചെയ്യുന്നത്. വീട്ടു ജോലിയാണ് ചെയ്യുന്നത് CPMകാരുടെ. ആ പണിയിലേക്ക് ഞാൻ ഇത്ര മോശമായിട്ട് കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ പോലീസിനെ കുറിച്ച് ഇത്രയും മോശമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷെ പത്തനംതിട്ട ജില്ലയിൽ അവർ ചെയ്യുന്ന പണിയില്ല. ക്രിമിനലുകൾക്ക് കൊട പിടിച്ചു കൊടുക്കുക, ഈ ബാങ്കുകൾ മുഴുവൻ CPM-ന് പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചു പേർ അതിനുവേണ്ടി കൂട്ടുനിന്ന് കൊടുക്കുകയാണ്. അവരൊക്കെ ചെവിയിൽ നുള്ളിക്കോ. ഒറ്റ ഒരാളെ ഞങ്ങൾ വെറുതെ വിടില്ല. ഞങ്ങൾ നിയമപരമായി ഗൗരവമായി ഇത് നേരിടാൻ പോവുകയാണ്, നിയമപരമായി നേരിടാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട ഇനി സഹകരണ വകുപ്പ് എന്താ പറയുന്നത്? സംസ്ഥാനത്തെ ബാങ്കുകൾ മുഴുവൻ പ്രതിസന്ധിയിലാണ്. കരുവന്നൂർ ബാങ്ക്, കണ്ടല ബാങ്കെല്ലാം വന്നതിന് ശേഷം ബാങ്കുകളിൽ നിന്ന് ആളുകൾ വിഡ്രോ ചെയ്യാണ്, തകരുകയാണ് കേരളത്തിലെ പല ബാങ്കുകളും. ഞങ്ങൾ അതിൻ്റെ കൂടെ കൂടാതെ കേരളത്തിലെ സഹകരണ രംഗം തകരാതിരിക്കാൻ, ബാങ്കുകൾ തകരാതിരിക്കാൻ ഞങ്ങൾ കൂടെ നിന്ന് ഗവൺമെന്റിൻ്റെ ഒരുമിച്ച് നിൽക്കണമെന്നാണ് പറഞ്ഞത്. ഈ തോന്നിയാസം കാണിച്ചിട്ടാണ് ഒരുമിച്ച് നിൽക്കാൻ പറയുന്നത്. ഇത് എന്തൊരു അസംബന്ധമാണ് ഈ കാണിക്കുന്നത്. ഗുണ്ടകളെ ഉപയോഗിച്ച്, പോലീസിനെ ഉപയോഗിച്ച് ജനാധിപത്യ വിരുദ്ധമായി ഈ ബാങ്കുകൾ പിടിച്ചെടുത്തിട്ട് ഇനി ഒരുമിച്ച് നിൽക്കലുമില്ല, സഹകരണ രംഗത്തുമില്ല. ഞങ്ങളത് പിൻവലിക്കുകയാണ്. സഹകരണ രംഗത്ത് ഞങ്ങൾ കൊടുത്തിരുന്ന, സർക്കാരിന് കൊടുത്തിരുന്ന ഈ പ്രശ്നങ്ങളെ നേരിടാൻ ഞങ്ങൾ കൊടുത്തിരുന്ന പിന്തുണ ഞങ്ങൾ പിൻവലിക്കുകയാണ്. നമുക്ക് കാണാം ഈ പിടിച്ചെടുത്ത ബാങ്കുകളൊക്കെ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഞങ്ങൾക്കുണ്ട്, ഞങ്ങളും തീരുമാനിക്കുന്നുണ്ട് ഈ ബാങ്കുകളിലൊക്കെ, ഈ പിടിച്ചെടുത്ത ബാങ്കുകളിലൊക്കെ എന്തായിരിക്കും സമീപനം എന്ന് ഞങ്ങളൂടി ആലോചിക്കാൻ പോവാം, ഞങ്ങളൂടി ആലോചിക്കാൻ പോവാം. അങ്ങനെ പിടിച്ചെടുത്ത് ബാങ്ക് ഭരിക്കാമെന്ന് ഒരാളും ധരിക്കണ്ട, ഒരു പാർട്ടി നേതാവും ധരിക്കണ്ട, ഒരു മന്ത്രിയും ധരിക്കണ്ട, ഒരാളും ധരിക്കണ്ട. ഈ ബാങ്കുകളൊക്കെ എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് ഞങ്ങളുകൂടി ഒന്ന് ആലോചിക്കുന്നു. ഞങ്ങളുകൂടി ഇങ്ങനെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ എന്ത് പരസ്യമായിട്ടല്ലേ നിയമത്തെ വെല്ലുവിളിക്കുന്നത്, ഹൈക്കോടതി വിധിയെ വെല്ലുവിളിക്കുന്നത്.